ലോകം സൃഷ്ടിച്ചത് തന്നെ പാർക്കിന്റെ ശക്തിയാതാണെന്ന് നമുക്ക് മനസ്സിലാവുന്നത് സുവിശേഷത്തിലൂടെ നമ്മൾ

അവിടെത്തെ ചിത്രിയോരോരോ ഉണ്ടായിയെന്നു വിശായ്യൻ തന്നേദ വിശുമ്മ പോൽ മണ്ണായം കാലപ്പക്ഷിയം ദൈമിക പോൽ വെള്ളം നൽകി കൊടുത്ത ദൈവം ഇപ്പോഴും നമ്മേയും പരിപാലിക്കുന്നു മമ്മ ప్రేస్ ద లో మంపన వెలగే ఇందయిల్ ఆత్మ అనుభవమే సహాయ్యం దో వెంటి వినా ప్రాప్తి కేన లకడైను నము కరలుడ యన అవార్య మాయ నిడు వియపు సరహార్ హార్ మా ఉర్మే నముకు వెంటి మాకు సహాయ్యం దో ప్రైస్ ద Vem por... നന്മോ പ്രവർത്തിക്കുവാനോ സംസാരിക്കുവാനോ നമുക്ക് അതിന്റെ പരിശുദ്ധ പ്രത്യേകത്തിൽ ചെയ്തു തോന്നുന്നു യേശുവേ നന്ദി യേശുവേ സ്തു സർവശ്വനായ ദൈവത്തിന് നന്ദി പറഞ്ഞ് നമുക്കൊന്ന് സ്തുതിക്കാം കരങ്ങളിൽ എത്തുന്നു കരങ്ങളിൽ എത്തിച്ചു പ്രാർത്ഥിക്കുന്നു ആരാ